ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രത്തെ പറ്റിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തൊടുകുറി ശാസ്ത്രം എന്നത് വളരെ സത്യമുള്ള ശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ പലർക്കും തങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ പല അനുഭവങ്ങളുമായി തൊടുകുറി ശാസ്ത്രത്തിൽ പറയുന്ന അതേ അനുഭവങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ വന്നു ചേരാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും തൊടുകുറിയിൽ പറയുന്ന ചിത്രങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, നിങ്ങളുടെ ഇഷ്ടദേവനെയോ ദേവിയെയോ മനസ്സിൽ നല്ലവണ്ണം അടിയുറച്ച് വിശ്വസിച്ചു വേണം നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കുവാനായി. മനസ്സിൽ യാതൊരുവിധ ചിന്തകളുമില്ലാതെ ആ ഒരു ചിത്രത്തെ മാത്രം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന, പൂർണ്ണമായി നിങ്ങളുടെ മനസ്സ് ഏത് ചിത്രത്തിലേക്കാണോ നിങ്ങളെ നയിക്കുന്നത് ആ ചിത്രം തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രകാരമുള്ള ഫലം പറയുന്നത്, ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ വളരെ ആനന്ദത്തോടെ അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തോടെ ജീവിക്കുന്നവരാകും നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തുമാത്രം സമ്പത്താണോ ഉള്ളത് അതിനനുസരിച്ച് ജീവിക്കുവാൻ നിങ്ങൾ പ്രാപ്തരാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ആനന്ദത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നതാണ് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത. ആരുടെയും ജീവിതത്തിൽ അമിതമായി ഇടപെടാൻ നിങ്ങൾ പോകാറില്ല. നിങ്ങളുടെ ഊർജം അതുകൊണ്ട് തന്നെ വളരെയധികം ഉയർന്നിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും ഒരു പോസിറ്റീവ് എനർജി കൂടുതലുണ്ടെന്ന് കാണാൻ സാധിക്കുന്നതാണ്. വളരെയധികം ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതകൾ വഴിവെക്കുന്നുണ്ട്. ചിലപ്പോൾ ഭാഗ്യക്കുറി അടിക്കുന്നതിലൂടെയോ അതുമല്ലെങ്കിൽ നിങ്ങൾ കടം കൊടുത്ത ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു പണം വിചാരിച്ച സമയത്തിനേക്കാൾ മുന്നേ കിട്ടുന്നത് വേണ്ടിയോ ഒക്കെ ആയിരിക്കാം. എന്ത് തന്നെയായാലും സാമ്പത്തികപരമായി നിങ്ങൾക്ക് വളരെയധികം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് നുണ പറയുകയില്ല എന്നതാണ്. ഒരിടത്ത് നിന്ന് കേൾക്കുന്ന ഒരു കാര്യം മറ്റൊരിടത്ത് ചെന്ന് പറയുക എന്നൊരു ശീലം നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ വളരെയധികം ഇടപെടാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ആയിരിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായാലും അത് യാതൊരു തരത്തിലും മറ്റുള്ളവർ അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്ത് തന്നെ പ്രയാസങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മുഖത്ത് നിന്ന് അത് വായിച്ചെടുക്കുവാൻ പ്രയാസമായിരിക്കും. ഒരുപാട് കഷ്ടാനുഭവങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുള്ളവരായിരിക്കും നിങ്ങൾ. അതായത് രോഗങ്ങൾ വളരെയധികം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾ ഈശ്വരനെ അടിയുറച്ച് വിശ്വസിക്കുക വഴി ആ പ്രതിസന്ധികളെയും ആ രോഗാവസ്ഥകളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം സാധിച്ചു എന്ന് വേണം പറയാനായിട്ട്.
ഏതൊരു കാര്യവും നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമായും സ്പഷ്ടമായും ചെയ്യുന്ന പ്രകൃതക്കാരാണ് നിങ്ങൾ. കുടുംബത്തിലുള്ള വ്യക്തികളെ സംരക്ഷിക്കുക എന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. അതായത് അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അവരെ എല്ലാ കാര്യത്തിനും ഒരുക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ഒക്കെ ചെയ്യുവാനായിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. അവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു കുറവും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു മാസം വളരെയധികം പുരോഗതി ഉണ്ടാകുമെന്നാണ് ഫലങ്ങൾ പറയുന്നത്. വിദ്യ അഭ്യസിക്കുന്നവർക്കോ വിദ്യാർത്ഥികൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള വിദ്യാഭ്യാസ തടസ്സങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും വളരെയധികം ഈശ്വര വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ മെല്ലെ മെല്ലെ മാറിക്കിട്ടും. സാമ്പത്തികമായി നിങ്ങളുടെ നേട്ടങ്ങൾ തുടരുകയും ചെയ്യും. ശക്തമായ സാമ്പത്തിക നില നിങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നീട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സദാ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ നടക്കാൻ വിചാരിക്കുന്ന ആഗ്രഹം എന്തു തന്നെ ആയാലും അത് പെട്ടെന്ന് സാധിക്കുന്നതായിരിക്കും. അതായത് തീർത്തും നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹം നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത് അപ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി തീർച്ചയായും നടന്നു കിട്ടുന്നതായിരിക്കും. ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാന് വേണ്ട യഥാവിധി വഴിപാടുകൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ നിങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതാകുന്നു. പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും തളരാതെ ഒരു നല്ല മനോഭാവം അല്ലെങ്കിൽ ഒരു നല്ല മനസ്സ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ ഇതൊക്കെ ധാരാളമാകുന്നു. ഇതൊക്കെയാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ തൊടുകുറി ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആ വ്യക്തികളുടെ തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. വളരെ അച്ചടക്കവുമുള്ള ആത്മീയപരമായും മതപരമായുമായ വിഷയങ്ങളിലൊക്കെ വളരെയധികം താല്പര്യം കാണിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതികൾ ഉണ്ടാകുമെന്നത് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ വീട്ടിലായാലും വളരെയധികം ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം കൊണ്ടും വളരെ സത്യസന്ധവും അച്ചടക്കവുമായ ജീവിതശൈലി പിന്തുടരുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കൃത്യനിഷ്ഠ പാലിക്കുക എന്നത് നിങ്ങൾ വളരെയധികം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും ആത്മീയ കാര്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുമെങ്കിലും അമിതമായ ചിലവ് ചിലപ്പോൾ നിങ്ങളെ മാനസിക പിരിമുറുക്കത്തിലേക്ക് നയിക്കുന്നതാണ്.
നമ്മൾ മിച്ചം പിടിച്ച പൈസ നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ അധിക ചെലവായിട്ട് വരാനുള്ള സാധ്യതകളും കാണുന്നു. ഇത് നിങ്ങളെ ചിലപ്പോൾ മാനസിക സംഘർഷങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചെറിയ രീതിയിലൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഇനിയുണ്ട്. എന്നിരുന്നാലും അതൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിന്മേൽ കൊണ്ടുപോയി എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെ അതൊക്കെ തട്ടി നീങ്ങി പോകുന്നതാണ്. ഏത് മേഖലയിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിലും അവിടെ വിജയം കൊയ്യുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കും നിങ്ങൾ. ചെറിയ ചെറിയ ചിലവുകളെ നിയന്ത്രിച്ച് നിർത്തുക. ചെറിയ വെല്ലുവിളിയായിട്ട് നിങ്ങളത് കരുതുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിക്കുമെങ്കിലും ആരും നിങ്ങളെ സഹായിക്കാനില്ല എന്നുള്ളൊരു മാനസികാവസ്ഥ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഒന്നും ഓർത്ത് നിങ്ങൾ ഭയപ്പെടരുത്. കാരണം ജീവിതം എന്ന് പറയുന്നത് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ ചേരുന്നതാണ്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കവും ഒരു ഇറക്കത്തിന് ഒരു കയറ്റവും ഉള്ളത് തന്നെയാണ് എല്ലാവരുടെയും ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളത് അഭിമുഖീകരിക്കേണ്ട രീതിയാണ് വ്യത്യസ്തമായിരിക്കുന്നത് ഓരോ വ്യക്തികളിലും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഇനി മുതൽ ഈ ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ വന്നു ചേരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നീട് പറയാനുള്ളത്, മറ്റുള്ളവരുടെ കാര്യത്തിൽ പരമാവധി ഇടപെടാതിരിക്കുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ചെറിയ ചെറിയ വെല്ലുവിളികളൊക്കെ തരണം ചെയ്യേണ്ടതായിട്ട് വരും. യാതൊരു തരത്തിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികളൊക്കെ നിങ്ങൾ ചെയ്യാതിരിക്കുക. വൈകാരിക ബന്ധങ്ങൾ വളർത്തുന്ന ശ്രമങ്ങൾ നിങ്ങൾ വളരെയധികം ഉപേക്ഷിക്കുവാൻ പ്രധാനമായും തൊടികുറി ഫലങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ അതോടൊപ്പം കുടുംബത്തിനകത്തും പുറത്തുമായി ധാരാളം ശത്രുക്കൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പെരുമാറേണ്ടതാണ്. ആരോഗ്യനില പരിപൂർണമായി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് തീർച്ചയായും 3 മാസ കാലയളവിനുള്ളിൽ നടക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ അശ്രാന്ത പരിശ്രമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജോലി സാധ്യത തെളിഞ്ഞു കാണപ്പെടുന്നു. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു ജോലി ഒക്കെ കിട്ടുവാനായിട്ടുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ സകല സമ്പാദ്യവും കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ ആ ഒരു ആഗ്രഹം നേടിയെടുക്കുവാനായിട്ട് അശ്രാന്ത പരിശ്രമം ചെയ്യുന്നത് വഴി തന്നെ നിങ്ങൾക്കത് സാധ്യമാവുകയും ചെയ്യുമെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ കഠിനമായിട്ടുള്ള ഒരു സുരക്ഷാ വലയം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ പെട്ടെന്ന് സാധിക്കും. ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്.